നെയ്യാറും കരമനയാറും മൂന്ന് റിസർവോയറുകളും ഉൾപ്പെടുന്ന നേമം ബ്ലോക്ക് ഗുരുതരമായ ഭൂജല ദൗർലഭ്യം നേരിടുന്നതിന്റെ വക്കിലാണ്. ഇവിടെ ഭൂമിയിൽ എൺപത് ശതമാനത്തോളം ജലം നഷ്ടമായി കഴിഞ്ഞു. അതായത് ഇനി ഭൂഗർഭജലത്തിന്റെ ഉപയോഗത്തിൽ ജാഗ്രത വേണം.
അപ്പോൾ ഇനി അവിടുന്ന് ഫർദറായിട്ട് ഈ വെള്ളം ഡ്രോ ചെയ്യാനുള്ളൊരു സംവിധാനമില്ല. അവിടുത്തെ ഗ്രൗണ്ട് വാട്ടർ ഉയർത്തുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായി ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആറ് പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡുകളിലായി മുന്നൂറ്റി പതിനാല് കുളങ്ങളുണ്ടായിരുന്നു. നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് കിണറുകളും അഞ്ച് നിരകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ തോടുകളും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് പഴയ ഭൂപടവും ഇപ്പോഴത്തെ ഉപഗ്രഹ ചിത്രവും പരിശോധിച്ചപ്പോൾ കുളങ്ങളുടെ സ്ഥാനത്ത് പഞ്ചായത്ത് കെട്ടിടം വരെ വന്നു.
ഏകദേശം എൺപത് ശതമാനത്തിലധികം കുളങ്ങളും ഇന്ന് പൂർവ്വസ്ഥിതിയിൽ അല്ല ഉള്ളത്. തോടുകളുടെ കാര്യമാണ് വളരെ പരിതാപകരം. നേരത്തെ മൂന്ന് മീറ്ററും നാല് മീറ്ററും ഒക്കെ വീതി ഉണ്ടായിരുന്ന തോടുകൾ ഇപ്പോൾ ഒരു മീറ്റർ താഴെയായി കുറഞ്ഞിട്ടുണ്ട്.
കുളങ്ങളെ ബന്ധിപ്പിക്കുന്ന തോടുകൾ റോഡിന് വഴിമാറിയപ്പോൾ കിലോമീറ്ററുകളോളം അപ്രത്യക്ഷമായി. ഇതോടെ ഭൂഗർഭജലം വറ്റിത്തുടങ്ങി. വലിയൊരു കുളത്തിന് നടുവിലൂടെ നാട്ടുകാർ റോഡ് വെട്ടിയപ്പോൾ ഒറ്റക്കുളം ഇരട്ടക്കുളമായി മാറി. പഴയ പല തോടുകളും കുളങ്ങളും ഇന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ജലദൗർലഭ്യം ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയതോടെ സ്ഥലം M L A I B Satheesh മുൻകൈയെടുത്താണ് സ്ഥിതിവിവരക്കണക്ക് തയ്യാറാക്കിയത്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.